Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത് ചക്കക്കുരുവും മാങ്ങയും ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചക്കക്കുരുവും മാങ്ങയൊക്കെ തന്നെ പെട്ടെന്ന് കിട്ടുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നല്ലൊരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിക്കും ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെയും സൈഡ് ഡിഷിൻ്റെയും ഒന്നിൻ്റെയും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറി കൂട്ടി കഴിക്കാനായിട്ട്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് ഈ ഒരു കറി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചക്കക്കുരുവും മാങ്ങയും വെച്ചിട്ടുള്ള കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചക്കക്കുരു തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചക്കക്കുരുവിൻ്റെ തോല് ഡ്രൈ ആയിട്ടുള്ളത് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു തോല് ഇളക്കി കളയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും ഈ മോൾ വശത്തുള്ള ആ വെള്ളത്തോല്. അതുപോലെ ഞാനിപ്പോൾ ഈ ഒരു ബ്രൗൺ തോല് കളയുന്നില്ല, കാരണം ബ്രൗൺ തോലിലാണ് ഫുള്ള് പ്രോട്ടീൻസ് മിനറൽസ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ഭംഗിക്കുറവുണ്ടെങ്കിലും ആ ബ്രൗണോട് കൂടെ ഇടുന്നത് തന്നെയാണ് എപ്പോഴും ഹെൽത്തിനും നല്ലത്. അപ്പോൾ ചക്കക്കുരുവിൻ്റെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ചെറുതായി മുറിക്കരുത്, ഇതുപോലെ ഒരു ചക്കക്കുരു ഒരു മൂന്ന് പീസായി തന്നെ മുറിച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാ ചക്കക്കുരുവും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ കുക്കറിലാണ് ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വിസിൽ മതിയാവും. അപ്പോഴത്തേനും അത്യാവശ്യം വെന്ത് കിട്ടിക്കോളും. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള പച്ചമാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഈ ഒരു പച്ചമാങ്ങ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ചെറിയ പീസസ് ആയിട്ട് മുറിക്കണ്ട, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാം. എന്നാലാണ് വെന്ത് കഴിയുമ്പം നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് മാങ്ങയായിട്ട് കിടക്കുള്ളൂ, അല്ലെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് കുഴഞ്ഞു പോവും. ഇനി നമുക്ക് ഈ ഒരു മാങ്ങയുടെ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മാങ്ങയുടെ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മാങ്ങയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു കറിയൊക്കെ തന്നെ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ചക്കക്കുരു പെട്ടെന്ന് വേവാനായിട്ട് കുക്കറിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഈ മാങ്ങയും കൂടെ വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു മൂന്നല്ലി ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മുടെ ഈ ഒരു അരപ്പ് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ചക്കക്കുരുവും നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ തന്നെ അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ചക്കക്കുരു ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ആ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ്സും കൂടും, അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് കുറച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയും അത്യാവശ്യം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ഉടച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും ആ ചക്കക്കുരു വേവിച്ച ആ വെള്ളവും എല്ലാം കൂടെ നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായി വെന്തിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇത് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് ഇതുപോലെ തിളയൊന്ന് വന്ന് തുടങ്ങുമ്പം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കറിക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പോൾ തേങ്ങയും നന്നായി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി തുടങ്ങുമ്പം ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം. അപ്പം നല്ലൊരു കളറും കിട്ടും. നമ്മുടെ ഗ്രേവിയിൽ കുറച്ച് എരിവ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഈ ഒരു മുളക് പൊടി അത് ബാലൻസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുള്ള നല്ലൊരു നാടൻ ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ചോറിന് വേറെ ഒരു സൈഡ് ഡിഷിൻ്റെയും ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇരിക്കുന്ന ഗ്രേവിയുടെ ഈ ഒരു കൺസിസ്റ്റൻസി നോക്കണ്ട, കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചക്കക്കുരു മാങ്ങയും കറി ഇന്നേ വരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാനും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ.
അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.